നമസ്കാരം. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറാൻ ജൂൺ മുപ്പത് വരെ സമയം ആവശ്യപ്പെട്ട് എസ് ബി ഐ നൽകിയ ഹർജി ഇന്നാണ് സുപ്രീം കോടതി തള്ളിയത്. ഈ സുപ്രീം കോടതി ഹർജി തള്ളിക്കൊണ്ടുള്ള വിധിയെ തീർച്ചയായും മലയാളത്തിലെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ എക്സാജറേറ്റ് ചെയ്യുകയാണ്, അതായത് അതിശയോക്തി കലർത്തി അവതരിപ്പിക്കുകയാണ്. ഈ വിധി സർക്കാരിന് തിരിച്ചടിയാണ് എന്നും തീർച്ചയായിട്ടും ഈ വിവരങ്ങൾ മറച്ചുവെക്കാൻ സർക്കാർ എസ് ബി ഐയെ പ്രേരിപ്പിക്കുകയായിരുന്നുവെന്നും അതിന് കിട്ടിയ തിരിച്ചടിയാണ് ഈ വിധി എന്നുമൊക്കെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഈ വിധിയെക്കുറിച്ച് വിശകലനം ചെയ്ത് വിലയിരുത്തുന്നത്. പക്ഷേ എന്താണ് ഇന്ന് സുപ്രീം കോടതിയിൽ നടന്നത് എന്ന് പരിശോധിച്ചാൽ മാധ്യമ വാർത്തകൾക്ക് അടിസ്ഥാനമില്ല എന്ന് മനസ്സിലാകും. തീർച്ചയായും എസ് ബി ഐയുടെ ഹർജി സുപ്രീം കോടതി തള്ളിയിട്ടുണ്ട്. എസ് ബി ഐ മുന്നോട്ട് വെച്ചത് എസ് ബി ഐയുടെ കയ്യിൽ ചില വിവരങ്ങൾ ഇപ്പോൾ തന്നെയുണ്ട്. അതായത് ഇലക്ട്രൽ ബോണ്ടുകൾ ഏതാണ്ട് ഇരുപത്തിരണ്ടായിരത്തോളം ഇലക്ട്രൽ ബോണ്ടുകളാണ് ഈ കാലയളവിൽ വിറ്റഴിഞ്ഞിട്ടുള്ളത്. ആരൊക്കെയാണ് ഈ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയിട്ടുള്ളത് എന്നത് സംബന്ധിക്കുന്ന വിവരങ്ങൾ എസ് ബി ഐ ശേഖരിച്ചിട്ടുണ്ട്. ഈ ഇല ഇരുപത്തിരണ്ടായിരം ഇലക്ട്രൽ ബോണ്ടുകളിൽ ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും എത്ര വീതം കിട്ടിയെന്നത് സംബന്ധിക്കുന്ന വിവരങ്ങളും എസ് ബി ഐ ശേഖരിച്ചിട്ടുണ്ട്. ഇത് രണ്ടും മുദ്ര വച്ച കവറിലാക്കി ഇന്ന് സുപ്രീം കോടതിയിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊടുത്തിട്ടുമുണ്ട്. ഇനി കൊടുക്കാനുള്ളത് ഏതൊക്കെ കമ്പനികളാണ് അല്ലെങ്കിൽ ഏതൊക്കെ വ്യക്തികളാണ് ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകിയിട്ടുള്ളത് എന്ന ഒരു മാച്ചിങ് ഇൻഫർമേഷനാണ്. അത് തീർച്ചയായും നേരിട്ട് ലഭ്യമല്ല. അത് കളക്ട് ചെയ്യുന്നതിനായി സമയമെടുക്കും. അത് സാങ്കേതികമായ പ്രശ്നമാണ്. അതിന് ജൂൺ മുപ്പത് വരെ സമയം വേണം. ജൂൺ മുപ്പതിന് ശേഷം എല്ലാ വിവരങ്ങളും ഒരുമിച്ച് വെളിപ്പെടുത്താം എന്നാണ് ഹർജിയിൽ സുപ്രീം കോടതി പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ആ ഹർജി തള്ളിയത്. സുപ്രീം കോടതി ഹർജി തള്ളാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കൂടിയുണ്ട്. ഈ കഴിഞ്ഞ ഇരുപത്തിയാറ് ദിവസം, അതായത് കോടതി വിധി വന്നതിന് ശേഷം വിവരങ്ങൾ പബ്ലിഷ് ചെയ്യുന്നതിന് എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു എന്ന് സ്വാഭാവികമായും ഇത്തരമൊരു അപേക്ഷ കൊടുക്കുമ്പോൾ എസ് ബി ഐ കൊടുക്കേണ്ടതാണ്. പക്ഷേ ഈ അപേക്ഷയിൽ അങ്ങനെ ഒരു സാധനം ഇല്ലായിരുന്നു എന്ന് കോടതി തന്നെ എടുത്തു പറയുന്നുണ്ട്. ഇതുകൊണ്ടാണ് ഈ ഹർജി ആ, തള്ളിയത്. മാത്രമല്ല, ഹർജി തള്ളുക മാത്രമല്ല, ഈ സുപ്രീം കോടതിയിൽ ഇന്നുവരെ എസ് ബി ഐയുടെ പക്കലുള്ള വിവരങ്ങൾ മുദ്രവച്ച കവറിൽ സമർപ്പിച്ചിരുന്നു. ആ കവർ തുറക്കാൻ ആവശ്യപ്പെടുകയും ആ വിവരങ്ങൾ നാളെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കാനും ഉത്തരവിടുകയുമാണ് ചെയ്തത്. ഫലത്തിൽ ഇന്നുവരെ അല്ലെങ്കിൽ ഈ സുപ്രീം കോടതി വിധിക്ക് ശേഷം ആ, രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ചും Congress ഉം സി പി ഐഎമ്മും എല്ലാം വളരെയധികം ഉദ്വേഗത്തോടുകൂടി നോക്കിക്കൊണ്ടിരുന്നത് ഏതൊക്കെ കമ്പനികൾ അല്ലെങ്കിൽ ഏതൊക്കെ വ്യക്തികൾ BJP ക്ക് സംഭാവന നൽകിയിട്ടുണ്ട് എന്ന വിവരം കിട്ടാനാണ്. തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് അത്തരത്തിലൊരു വിവരം വെച്ചുകൊണ്ട് പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ ഈ പാർട്ടികൾക്കൊക്കെ സൃഷ്ടിക്കാൻ കഴിയും. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചരണായുധമാക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ പാർട്ടികൾ സുപ്രീം കോടതി വിധി അനുസരിച്ചിട്ടുള്ള വിവരങ്ങൾക്ക് കാത്തിരുന്നത്. സി പി ഐ എം അടക്കമുള്ള സംഘടനകൾ കോടതി അലക്ഷ്യ ഹർജികൾ ഇതിനോടകം തന്നെ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഈ കോടതി അലക്ഷ്യ ഹർജികളൊന്നും തന്നെ സുപ്രീം കോടതി ഇതുവരെയും പരിഗണിച്ചില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും നാളെ തന്നെ എസ് ബി ഐ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറുന്ന വിവരങ്ങൾ ഇതാണ്. അതായത് ഇരുപത്തിരണ്ടായിരം ഇലക്ട്രൽ ബോണ്ടുകൾ ഇതുവരെ വിറ്റഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏതൊക്കെ വ്യക്തികളാണ് അല്ലെങ്കിൽ ഏതൊക്കെ കമ്പനികളാണ് ഈ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയത് എന്നത് സംബന്ധിക്കുന്ന വിവരം നാളേക്ക് ശേഷം അല്ലെങ്കിൽ അടുത്ത, ആ, മാർച്ച് പതിനാറിന് ശേഷം പുറത്തു വരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല അവരുടെ കെ വൈ സി നമ്പറുകൾ അടക്കമുള്ള വിവരങ്ങളാണ് എസ് ബി ഐയുടെ പക്കലുള്ളത്. അതിനുശേഷം എത്രയധികം എത്ര ബോണ്ടുകൾ വീതം ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും കിട്ടി എന്ന വിവരവും പുറത്തു വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ഏതൊക്കെ കമ്പനികൾ സംഭാവന നൽകിയിട്ടുണ്ട് അല്ലെങ്കിൽ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ട് എന്നത് സംബന്ധിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴൊന്നും പുറത്തു വരാനുള്ള സാധ്യതയില്ല. അത് പുറത്തു വന്നില്ലെങ്കിലും തൽക്കാലം കോടതി അലക്ഷ്യമാവില്ല എന്ന സുപ്രീം കോടതിയുടെ നിരീക്ഷണവും ഇന്നത്തെ വിധിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് BJP ഏതെങ്കിലും തരത്തിൽ ഈ ഇലക്ട്രൽ ബോണ്ടുകളുടെ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ ശ്രമം നടത്തുന്നതായോ എസ് ബി ഐ അത് ഏതെങ്കിലും തരത്തിൽ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നതായോ നാളെ എല്ലാ വിവരങ്ങളും പുറത്തു വരും എന്ന നിരീക്ഷണമോ ശരിയല്ല. തീർച്ചയായും എസ് ബി ഐ ഇതുവരെ തയ്യാറാക്കിയിട്ടുള്ള വിവരങ്ങളാണ് നാളെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറുക. ഒരുപക്ഷെ മാർച്ച് പതിനാറ് മുമ്പ് ആ വിവരങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയെന്നുമിരിക്കും. തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ ഡാറ്റകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പലതരത്തിലുള്ള കഥകൾ ഉണ്ടാക്കാനുള്ള ഈ, ആ, പ്രത്യേകിച്ചും സി പി ഐ എമ്മിൻ്റെയും Congress ഇൻ്റെയും ഒക്കെ ശ്രമങ്ങൾ ഇന്ന് ഈ കോടതി വിധിയോടുകൂടി പരാജയപ്പെട്ടു പോവുകയാണ് സത്യത്തിൽ സംഭവിച്ചത്. Web desk Tatwamayi News.